എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഒരു താത്വിക അന്വേഷണത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് ഇടാൻ അല്പം വൈകി. ഇനി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസത്തിൽ ഒരു വീഡിയോ എങ്കിലും ഇടാൻ ഞാൻ പരിശ്രമിക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾക്ക് നമ്മുടെ സംവാദം തുടങ്ങിയാലോ? ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് സുഡലൈ മാടൻ അഥവാ ചുടലമാടൻ എന്ന ദേവതാ ബന്ധത്തെക്കുറിച്ചാണ്. സുഡലൈ മാടൻ അഥവാ ചുടലമാടൻ ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് തൂത്തുക്കുടി, വിരുദുനഗർ, തിരുനെൽവേലി, തെങ്കാശി, കന്യാകുമാരി, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ പ്രധാനമായും ആരാധിക്കപ്പെടുന്ന ഒരു ഗ്രാമീണ ദ്രാവിഡ നാടോടി മതദേവതയാണ്. ശ്മശാനത്തിന്റെ തലവൻ അഥവാ ക്രിമേഷൻ ഗ്രൗണ്ട് ചീഫ് എന്ന് അറിയപ്പെടുന്ന സുഡലൈ മാടൻ അഥവാ ചുടലമാടൻ shiva ന്റെയും പാർവതിയുടെയും മകനായാണ് അനുയായികൾ അദ്ദേഹത്തെ കണക്കാക്കുന്നത്. അയ്യനാർ പോലെ തന്നെ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളുടെയോ സമൂഹങ്ങളുടെയോ ചില പൂർവിക രക്ഷാകർതൃ ആത്മാവിൽ നിന്നാണ് അദ്ദേഹം ഉദ്ഭവിച്ചതെന്ന് തോന്നുന്നു. ദുഷ്ടശക്തികളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കുന്ന ഒരു കാവൽ ദൈവമായി, അതായത് ഒരു കാവൽ ദേവൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു.
സുഡലൈ മാടനെ മദൻ തമ്പുരാൻ, ചുടലമാടൻ അല്ലെങ്കിൽ മദൻ എന്ന നാമങ്ങളിൽ ഭക്തർ അദ്ദേഹത്തെ വിളിക്കുന്നു. ശ്മശാനങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ദുഷ്ടശക്തികൾക്കെതിരെയുള്ള സംരക്ഷകനായി ശിവൻ അദ്ദേഹത്തെ സൃഷ്ടിക്കുകയും സുഡലൈ മാടൻ എന്ന പേര് നൽകുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. മാതൃദേവതയായ പേച്ചിയമ്മൻ, ബ്രഹ്മശക്തി അമ്മൻ, സുഡലൈ മുണ്ടൻ എന്നിവരോടൊപ്പമാണ് അദ്ദേഹത്തെ സാധാരണയായി കാണപ്പെടുന്നത്. മാടത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. നിരവധി ക്ഷേത്രങ്ങളിലെ കൊടിമരത്തിന്റെ സംരക്ഷകനും നാടോടി ഇതിഹാസങ്ങളുടെ കുലദൈവം അഥവാ ദൈവം കൂടിയാണ് സുഡലൈ മാടൻ അഥവാ ചുടലമാടൻ. ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ നാടോടി പാരമ്പര്യത്തിൽ നിന്നാണ് സുഡലൈ മാടന്റെ കഥ ഉദ്ഭവിച്ചത്. പാർവതി ദേവിക്ക് ഒരു കുട്ടി ഉണ്ടാകാൻ ആഗ്രഹം ഉണ്ടാവുകയും ദേവി തന്റെ ഭർത്താവായ ശിവനോട് തന്റെ ഇച്ഛ അറിയിക്കുകയും ശിവൻ ദേവിയോട് തപസ് ചെയ്ത് അത് നേടിയെടുക്കുവാൻ ഉപദേശിക്കുകയും ചെയ്തു. അതനുസരിച്ച് ശിവന്റെ സ്വർഗീയ വസതിയായ കൈലാസത്തിലെ ആയിരങ്കൽ മണ്ഡപത്തിൽ തപസ്സു ചെയ്ത് പാർവതി ശിവനെ പ്രീതിപ്പെടുത്തുന്നു. സംപ്രീതനായ ശിവൻ തന്റെ മുടിയുടെ പൂട്ട് അഥവാ മുടിച്ചുരുൾ പറിച്ചെടുത്തു എറിഞ്ഞപ്പോൾ അത് താനേ നിന്ന് കത്തുകയും ആ തീ പടർന്ന് ദേവിയുടെ മുണ്ടനിലേക്ക്, അതായത് സാരിത്തലയിലേക്ക് പടരുകയും ചെയ്തു. എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാവാതെ ദേവി സ്തംഭിച്ചു നിന്ന നേരം ആ അഗ്നിയിൽ നിന്ന് സുഡലൈ മാടൻ അഥവാ ചുടലമാടൻ ജനിക്കുന്നു. പാർവതി തുടക്കത്തിൽ കുഞ്ഞിൻ മുലപ്പാലിനു പകരം അമർത്യതയുടെ അമൃത് നൽകി അവനെ അമരനാക്കുന്നു. പക്ഷേ ശിശുവായിരുന്ന ആ കുട്ടി കട്ടിയായുള്ള ആഹാരം ആഗ്രഹിക്കുകയും അവൻ അരികിലുള്ള ശ്മശാനത്തിൽ പോയി കത്തുന്ന ശവങ്ങൾ ഭക്ഷിക്കാൻ തുടങ്ങി. മാംസത്തിനോട് ഇത്രയധികം ഇഷ്ടമുള്ളതിനാൽ ശിവൻ അദ്ദേഹത്തോട് ഭൂമിയിൽ പോയി മനുഷ്യർ നൽകുന്ന പാകം ചെയ്ത മാംസ് ഭക്ഷണപാനീയങ്ങൾ സ്വീകരിച്ചു, അവരെ കാത്തു സംരക്ഷിച്ചു, അവരുടെ കാവൽ ദൈവമായി തുടരാൻ നിർദ്ദേശിച്ചു. പലപ്പോഴും സുഡലൈ മാടന്റെ പ്രതിമകൾ ത്രികോണ ആകൃതിയിലുള്ള തൂണുകൾ പോലെയുള്ള ഘടനയിൽ ആണ്. രൂപത്തിൽ ഉള്ള പ്രതിമകൾ ആകട്ടെ കല്ലിൽ കൊത്തിയെടുത്തതുമാണ്. അദ്ദേഹത്തിന്റെ വാസസ്ഥലം തുറന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ലളിതമായ രീതിയിൽ മേൽക്കൂര മേഞ്ഞ സ്ഥലത്തോ സ്ഥിതി ചെയ്യുന്നു. വൈദിക മതത്തിന്റെ മുൻപുള്ള ആചാരങ്ങളാലും ശൈവ മതവുമായുള്ള അദ്ദേഹത്തിന്റെ സമന്വയത്തിനാലും ദ്രാവിഡ നാടോടി മതത്തിന്റെ ആചാരങ്ങളുമായും കണക്കാക്കപ്പെടുന്ന ആചാരങ്ങളാൽ സുഡലൈ മാടൻ അഥവാ ചുടലമാടൻ ഇപ്പോഴും പല ഊരുകളിലും ആചരിച്ചുവരുന്നു. മുഖ്യധാരാ ഹിന്ദു പാരമ്പര്യത്തിന് എതിരായ മാംസഭക്ഷണങ്ങളാണ് അദ്ദേഹത്തിന് നിവേദ്യമായി നൽകുന്നത്. ആട്, കോഴി, പന്നി എന്നിവയെ ബലി അർപ്പിച്ചു അത് പാകം ചെയ്തു നിവേദ്യമായി സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരാധനയ്ക്കായി വെള്ളിയാഴ്ചകൾ വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. ഇന്നും പല ഊരുകളിലും അദ്ദേഹത്തിനുള്ള ഉത്സവങ്ങൾ വർഷം തോറും വളരെ ആഘോഷത്തോടെ കൊണ്ടാടപ്പെടുന്നു.
ഈ ഉത്സവങ്ങൾ കോടൈ എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ഭക്തരുടെ ഇംഗിതത്തിന് അനുസരിച്ചു ഈ കോടൈ ഉത്സവം ഒരു ദിവസം മുതൽ പല ദിവസം വരെ ആഘോഷിക്കപ്പെടുന്നു. ചില പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഈ ഉത്സവം 10 ദിവസം വരെ ആഘോഷിക്കപ്പെടുന്നു. ഈ അവസരങ്ങളിൽ ദേവതാബന്ധത്തെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയും അതിൽ പങ്കെടുക്കുന്ന ചില ഭക്തരിൽ സുഡലൈ മാടൻ അഥവാ ചുടല മാടൻ പ്രവേശിക്കുകയും അവരിലൂടെ ദേവൻ തന്റെ വരവ് അറിയിച്ചു കൽപ്പന അരുളുകയും ചെയ്യും. അങ്ങനെ ദേവനും ഭക്തനും തമ്മിൽ സംവദിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവന്റെ അംശം പ്രവേശിച്ച വ്യക്തിയിലൂടെ ദേവൻ ശ്മശാനത്തിൽ വേട്ടയ്ക്കായി പുറപ്പെടുന്നു എന്ന സങ്കല്പവുമുണ്ട്. തപ്പട്ടൈ അടി, കണിയൻ കൂത്ത്, മകുട കച്ചേരി, വില്ലുപാട്ട് എന്നിവയാണ് സുഡലൈ മാടന്റെ കോടൈ ഉത്സവത്തിലെ പ്രധാന അവതരണം. ഇത്രയും ശക്തി ആർജിച്ച സുഡലൈ മാടൻ അഥവാ ചുടല മാടൻ എന്ന ദേവന്റെ മന്ത്രവുമായി ഞാൻ അടുത്ത വീഡിയോവിൽ വരും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ വരുത്തി എന്റെ അടുത്ത വീഡിയോവിൽ സുഡലൈ മാടൻ അഥവാ ചുടല മാടന്റെ മന്ത്രത്തിനായി കാത്തിരിക്കുക. അതുവരെ നിങ്ങളിൽ നിന്നും തത്കാലത്തേക്ക് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ലഭ്യമാകുക. മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവട്ടെ. നന്ദി, നമസ്കാരം.